ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്നുള്ളത് നരസിമുക്കാണേ. തുടങ്ങട്ടെ.
അട്ടപ്പാടിയിൽ വരുന്ന എല്ലാവരും ആദ്യം തന്നെ വരുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ നരസിമുക്ക് വ്യൂ പോയിന്റ് ആണ്. അവിടേക്കാണ് ഞങ്ങൾ ഇന്ന് നടക്കാൻ ഇറങ്ങിയത്. പക്ഷേ എല്ലാവരും പോകുന്ന പോലെ അതിന്റെ അറ്റത്തേക്ക് ഞങ്ങൾ പോയില്ല, പകുതി വരെ പോയിട്ട് തിരിച്ചു വരികയാണ് ചെയ്തത്. നട്ടുച്ച വെയിലായതുകൊണ്ട് അത്ര സുഖം ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല കാറ്റടിക്കുന്നതുകൊണ്ട് വെയിലിന്റെ ചൂടൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. മഴക്കാറുള്ള സമയത്തൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് അവിടെ വരെ പോകാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ വൈകുന്നേരം വന്നാലും പോകാവുന്നതേ ഉള്ളൂ. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും വീട്ടിലെത്തണമായിരുന്നു. ഇന്ന് ശോഭായാത്രയുണ്ട് ഗൂളിക്കടവെന്ന് അഗളിയിലേക്ക്. അപ്പോൾ അത് എല്ലാ തവണയും പൊന്നും കണ്ണനും കൃഷ്ണനാവാറുള്ളതാണ്, കൃഷ്ണനും രാധയൊക്കെ ആവാറുള്ളതാണ്. ഇത്തവണ അതിന് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ പോകാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഒരു 3, 3:15 ആയപ്പോഴേക്കും ഇവിടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് സുഖമായിട്ട് നിൽക്കാനായിട്ട് പറ്റി. കാരണം അല്ലെങ്കിൽ ഇവിടെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും, എവിടെ നിന്നാലും ആൾക്കാരായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ ടൂറിസ്റ്റ് സ്പോട്ടിൽ ഉണ്ടാവണ ആ സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. വണ്ടി നിർത്താനുള്ള സൗകര്യമൊന്നുമില്ല. പിന്നെ അതുപോലെ കടകളോ ഫുഡ് കഴിക്കാനുള്ള കടകളൊന്നും അടുത്തൊന്നുമില്ല. പിന്നെ നമുക്ക് ഗൂളിക്കടവോ അല്ലെങ്കിൽ അഗളിയിലേക്കോ പോകണം. പിന്നെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഏത് ഭാഗത്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പിന്നെ അവിടെ ഒരു ഉപ്പും മറ്റേ ഉപ്പിലിട്ട നെല്ലിക്കയും പൈനാപ്പിളൊക്കെ വിൽക്കുന്ന ഒരു കുഞ്ഞു കടയാണുള്ളത് അവിടെ. അതാണ് അവിടുത്തെ ലുലു മാള്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ ഇവിടെ പശുക്കളെ മേയ്ക്കാനും ആടുകളെ കെട്ടിയിടാനൊക്കെ ആൾക്കാർ വരുവുള്ളായിരുന്നു. പിന്നെ ആരെങ്കിലുമൊക്കെ ഇടയ്ക്ക് വന്നാലായി കേട്ടോ. ഇതുപോലെ ഒരുപാട് പേരൊന്നും ആദ്യമൊന്നും വരില്ലായിരുന്നു. പിന്നെ അതുപോലെ ഇത്രയും പേര് വരുന്നതാണെന്ന് കരുതി ഒരുപാട് സൗകര്യങ്ങളും ഇവിടെയൊന്നുമില്ല. ടിക്കറ്റോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിബന്ധനകളും ഇല്ല കേട്ടോ. എന്തെങ്കിലും കാണാതെ പോയി കഴിഞ്ഞാലും നമുക്ക് CCTV അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളീ പോയി പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ഒരു ചേച്ചിയുടെ എന്തോ സാധനം ഇവിടെ മിസ്സായി. അപ്പോൾ എന്നിട്ട് ആ ചേച്ചി ചോദിക്കുന്നുണ്ട് ഇവിടെ CCTV ഉണ്ടോയെന്ന്. ഇതൊരു ഉൾപ്രദേശമാണ്. ഇവിടെ ഇങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് പോലെ ടിക്കറ്റ് റേറ്റ് വെക്കുക അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ CCTVയും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ സാധനങ്ങൾ നമ്മൾ സൂക്ഷിക്കുക. എവിടെയെങ്കിലും കളഞ്ഞു പോയാൽ അവിടെ പോയി തപ്പിയാൽ കിട്ടും. ആളുകളുള്ള സമയമാണെങ്കിൽ കിട്ടില്ല കേട്ടോ. ഞായറാഴ്ചകളിലൊക്കെ ആണെങ്കിൽ ഇവിടെ അധികം നല്ല തിരക്കുണ്ടാവും. ഒരുപാട് വണ്ടികളൊക്കെ അവിടെ നിൽക്കണ കാണാം. വണ്ടികൾ നിർത്താൻ പോലും സത്യം പറഞ്ഞാൽ ഇവിടെ സ്ഥലമില്ല കേട്ടോ. റോഡിന്റെ സൈഡിലൊക്കെ വേണം നിർത്താനായിട്ട്. പക്ഷേ ഇത് സംഭവം നല്ല അടിപൊളിയാണ്, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഗൂളിക്കടവ് മൊത്തം കാണാം. അപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ അഗളി മൊത്തം കാണാം. മുകളിൽ നിന്ന് നോക്കുമ്പോൾ തട്ട് തട്ടായിട്ട് റോഡുകളും അതിലൂടെ വരുന്ന വണ്ടികളൊക്കെ കാണാനായിട്ട് പറ്റും. ഇതിന്റെ താഴ്വാരത്ത് ഒരുപാട് വീടുകളുണ്ടായിരുന്നു. അവരൊരു സമയമായപ്പോൾ മാറ്റി പാർപ്പിച്ചു കേട്ടോ. അവിടുന്ന് പറ്റില്ല പറഞ്ഞിട്ട് മണ്ണിടിയോ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് മാറ്റി താമസിപ്പിച്ചു. എങ്കിലും കുറേ വീടുകളൊക്കെ അവിടെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ് ഇങ്ങനെ കുറേ ഇങ്ങനെ സമതല ഒറ്റ നിരപ്പായ പ്രദേശമാണ് അപ്പുറത്ത്. അതിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പട്ടിമാളം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്താനായിട്ട് പറ്റും. ആ പോകുന്ന വഴി നല്ല ഭംഗിയാണ്. അവിടെയാണ് നമ്മുടെ അബ്ദുൽ കലാം സ്കൂളോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. പിന്നെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. ഈ നരസിമുക്ക് കേന്ദ്രീകരിച്ച് ഒരുപാട് റിസോർട്ടുകളുണ്ട്. ഞങ്ങളിന്ന് കമ്പളം ഉത്സവത്തിന് വന്നത് ഇവിടെയായിരുന്നു കേട്ടോ. ഈ നരസിമുക്ക് ഊരിലായിരുന്നു. ഇവിടുത്തുകാർക്ക് ഒരുപാട് കൃഷികളുണ്ട്. പക്ഷേ പന്നി, ആന അങ്ങനെ ഒരുപാട് മൃഗങ്ങളുടെ ശല്യം കാരണം കൊണ്ട് കൃഷിയൊക്കെ ചിലപ്പോൾ നശിച്ചൊക്കെ പോകാറുണ്ട്. തിട്ട് തിട്ടായിട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മളിവിടെ തന്നെ താമസിക്കുന്നതായതുകൊണ്ട് നമുക്ക് വലിയ പുതുമയൊന്നും തോന്നില്ല. പക്ഷേ ഇങ്ങനെ ടൗണിലൊക്കെ താമസിച്ച് അവിടെ നിന്ന് കാണാനായിട്ട് വരുന്നവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. നല്ല കാറ്റുണ്ട്, നമ്മൾ നിന്ന നിപ്പിൽ പറന്ന് പോകുമെന്ന് തോന്നിപ്പോവും. അങ്ങനെ നമ്മൾ ചില്ലായിട്ട് കുറച്ച് ഫുഡോ അല്ലെങ്കിൽ ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് കവറുകളൊന്നും അവിടെ ഇടരുതേ. പിന്നെ അതൊക്കെ കഴിച്ച് ഇങ്ങനെ കുറച്ചൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് ഇവിടേക്ക് വരാം കേട്ടോ. ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് അങ്ങോട്ട് പോകാം. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ നടക്കാനായിട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും അതിശയമാണ്, ഇത്രയധികം ആൾക്കാർ നമ്മുടെ നാട് കാണാനായിട്ട് വരുന്നു എന്ന്. ശരിക്കും അയ്യപ്പനും കോശിക്ക് ശേഷമാണോ എന്താണെന്നറിയില്ല കേട്ടോ, ഇപ്പോഴാണ് ഇത്രയധികം ടൂറിസ്റ്റുകാർ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയത്. അതിന് മുമ്പൊന്നും ഇവിടെ ആരും അധികം വരില്ലായിരുന്നു കേട്ടോ. എന്തായാലും കാലങ്ങൾ കഴിയുന്തോറും ഓരോ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് റിസോർട്ടുകളൊക്കെ ഇങ്ങനെ കുന്നിൻ്റെ മുകളിലൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. റിസോർട്ടുകൾ വരുന്നതും സൗകര്യങ്ങൾ ഉണ്ടാവണമൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ പ്രകൃതിക്ക് കോട്ടം തട്ടാത്ത പോലെ ആവണമെന്നേ ഉള്ളൂ. അപ്പം പ്ലാസ്റ്റിക്കുകളൊന്നും ഇപ്പം നിലവിൽ ഇവിടെ ഒന്നും കാണാനില്ല. പിന്നെ ഇത് ഇങ്ങനെ നമ്മൾ അവിടെ ടിക്കറ്റും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു കൺട്രോളും ഇല്ലാതെ പലതരം ആൾക്കാരാണ് ഇവിടെ വരുന്നത്, പ്രത്യേകിച്ചും തമിഴ്നാട്ടിലുള്ളവർ കേട്ടോ. ഇതാണ് ഈ കാണുന്നതാണ് നമ്മുടെ ലുലു മാള്. ഇവിടെയാണ് ഉപ്പിലിട്ട നെല്ലിക്ക, നാരങ്ങ അതൊക്കെ കിട്ടുന്നത്. സർബത്തൊക്കെ കിട്ടും. ആകെ ഇവിടെ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. അല്ലേ പിന്നെ കൂളിക്കടയിൽ നിന്ന് നമ്മൾ വാങ്ങി കയ്യിൽ പിടിക്കണം. കയ്യിൽ പിടിക്കുന്നതൊക്കെ ശരി, അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയുന്നതാണ് സങ്കടം കേട്ടോ. ഭയങ്കര പാടാണ് അതൊക്കെ, വൃത്തികേടാവില്ലേ. അപ്പോൾ ഈ ലുലു മാളിൽ തന്നെ അവിടെ ഒരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് കുടിക്കുക, എന്നിട്ട് അതിൽ തന്നെ ഇട്ടാൽ മതി. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, എവിടെ പോയി കഴിഞ്ഞാലും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഒരു കല്ല് വെച്ച് പ്രാർത്ഥിക്കുന്നൊരു അമ്പലം ഉണ്ടാവും. അപ്പം ഞാൻ എവിടെ ചെന്നത് കണ്ടാലും ഞാൻ അവിടെ പോയി പ്രാർത്ഥിക്കും. അപ്പോൾ അവിടെ ഒരു വേലും ഒരു ശിവലിംഗത്തിൻ്റെ ആ ഇതില്ലേ അതും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ തവണയും ആദ്യം ഞാൻ ഇൻസ്റ്റയിലൊക്കെ വീഡിയോ കുഞ്ഞിതായിട്ട് എടുക്കുന്ന സമയത്ത് ഞാനത് പൊന്നൂൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നരസിമുക്ക് ഞാൻ കമ്പളം ഉത്സവത്തിനാണ് കഴിഞ്ഞ തവണ വന്നത്. കമ്പളം ഉത്സവത്തിന് വന്നത് നല്ല രസമായിരുന്നു പരിപാടി. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് നോക്കണേ. അത്ര വലിയ പെർഫെക്ഷനായിട്ടൊന്നും എടുത്തിട്ടില്ല, എന്നാലും പറ്റുന്ന പോലെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ വന്നപ്പോൾ എല്ലാവർക്കും പൈനാപ്പിളും നെല്ലിക്കയും വേണമെന്ന് പറഞ്ഞു. പൈനാപ്പിൾ, നെല്ലിക്ക, പിന്നെ കുറച്ച് ജിലേബി, ലഡ്ഡു, പിന്നെ സർബത്ത്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ലുലു മാളിൽ. അപ്പം ഫസ്റ്റ് ഞങ്ങൾ വരുന്ന സമയത്ത് ഈ റോസ് കളർ പെയിൻറ്റ് ഉണ്ടായിരുന്നില്ലേ, വെറുതെ ഇങ്ങനെ ഒരു നീല കളർ ആ പെട്ടി അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ റോസ് കളർ പെയിൻറ്റും സ്റ്റാറൊക്കെ അടിച്ച് അത് നല്ല കളറാക്കിയിട്ടുണ്ട്. അപ്പം റോഡൊന്നും കുഴപ്പമില്ല, നമുക്ക് ഇപ്പോൾ റോഡൊന്നും പ്രശ്നമില്ല. അതിലൂടെ പോയാൽ പട്ടിമാളം ചന്തക്കട വഴി അങ്ങനെ പോകാനായിട്ട് പറ്റും. അവിടെ റോഡ് നല്ലതാണ് കേട്ടോ, നല്ല സൂപ്പർ റോഡുകളാണ്.
ആ പോകുന്ന വഴിയും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് ശോഭായാത്ര പോകുന്നതിന് മുമ്പ് ഞങ്ങൾ പുഴ വരെ ഒന്ന് പോയി കേട്ടോ. പുഴ വരെ പോയി പറഞ്ഞാൽ ചേച്ചിക്കൊന്ന് കാണാനായിട്ട് പോയതാണ്. അപ്പം കുറേ കാലമായി വന്നിട്ട് എന്ന് പറഞ്ഞിട്ട് ചേച്ചിയെ കൊണ്ട് ഞങ്ങൾ പോയതാണ്. ഏട്ടൻ്റെ ചേച്ചിയും മോളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൂടെ പോയതാണ്. അപ്പോൾ ഞങ്ങൾ പോയി കഴിഞ്ഞപ്പം അവിടെ ഇവിടെ ഈ പറഞ്ഞ പോലെ പുഴ, സംഭവം പുഴയാണ്, പക്ഷേ ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് കൂടുതലും കുളിക്കാനായിട്ട് വരിക. അവരിവിടെ നിന്ന് ഭക്ഷണം കഴിക്കും, വട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കലും കുളിയും ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പോകും. ഇവിടെയും ഈ പറഞ്ഞ പോലെ കൺട്രോളിങ് ഒന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ വൃത്തികേടാക്കിയിട്ടിരിക്കുകയായിരുന്നു. അപ്പുറത്തൊരു പാർക്കുണ്ട്, അവിടെ പ്ലാസ്റ്റിക് ഇടരുതെന്ന് പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ ഇഷ്ടംപോലെ പ്ലാസ്റ്റിക്കും ഫുഡ് വേസ്റ്റൊക്കെ ഇട്ട് വൃത്തികേടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ കുറച്ച് കൺട്രോളൊക്കെ വന്നിട്ടുണ്ട് തോന്നുന്നു പഞ്ചായത്ത്. നല്ല മഴയുള്ള സമയത്ത് തമിഴ്നാടുള്ളവരൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് ഈ പുഴയിലേക്ക് അങ്ങോട്ട് കുളിക്കാനിറങ്ങും. പരിചയമില്ലാത്ത സ്ഥലമാണെന്നൊന്നും അവർ നോക്കില്ല. അങ്ങനെ അപകടങ്ങളൊക്കെ ഇവിടെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഈ ശിരുവാണിപ്പുഴയിൽ ഉണ്ടായിട്ടില്ല, പക്ഷേ ഭവാനിപ്പുഴയിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഭവാനിപ്പുഴയിൽ നല്ല ഒഴുക്കുള്ള പുഴയാണ്. അവിടെ പുതൂർ ഭാഗത്ത് പോകുന്നവർ ഭവാനിപ്പുഴയിലാണ് കുളിക്കുക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത് കണ്ടിട്ട് ആൾക്കാർ ഇറങ്ങുന്നതാണ്, പക്ഷേ അപകടം വിളിച്ചു വരുത്തുന്നതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ നല്ല രസമുണ്ട്, വെള്ളം നിറച്ചുള്ളതുകൊണ്ട് ഇങ്ങനെ ആ ചെക്ക് ഡാമൊക്കെ നല്ലോണം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പുറത്തൊരു ആണ് ഒരു പാർക്ക് ഉണ്ടായിരുന്നത് കേട്ടോ. ഒരു രസം കേൾക്കണോ, നമ്മുടെ സീസോ അതുപോലെ ഊഞ്ഞാലിലൊക്കെ വലിയ ആൾക്കാർ വന്നിരുന്ന് ആടി ആടി കുട്ടികൾക്ക് കളിക്കാനുള്ള നല്ലൊരു പാർക്ക് നശിപ്പിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇവിടുന്ന് വന്ന് കുളിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നത് കൊണ്ട് നമ്മുടെ പഞ്ചായത്ത് അവിടെ ഒരു കുളിമുറിയൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് ഡ്രസ്സ് മാറാനായിട്ടൊക്കെ. അവിടെയും ഇതുപോലെ സ്ത്രീകൾക്കൊക്കെ ഡ്രസ്സൊക്കെ മാറാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഊഞ്ഞാലൊക്കെ പൊട്ടിച്ചിട്ടിരിക്കുകയായിരുന്നേ, ഇപ്പോൾ പിന്നെയും കുഴപ്പമില്ല. ഞായറാഴ്ചയായാൽ ഇവിടെ തമിഴ്നാട്ടിലുള്ള ആൾക്കാരെയും കൊണ്ട് നിറയും കേട്ടോ. ആ മറ്റേ കമ്പി പോലെ കെട്ടിയിരിക്കുന്ന സംഭവത്തിലൊക്കെ അവരുടെ തുണി തോരയിടാനുള്ള സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇവിടെ ഈ മറ്റേ നമ്മുടെ ചോരപ്പഴം ഉണ്ടല്ലോ, ചോരപ്പഴം, അതെന്താ പറയുന്നത്, ആ ചുമന്ന കളറിൽ ഉള്ള സംഭവം, അത് വെച്ചിട്ട് ഇവള് ചോരയാണെന്ന് പറഞ്ഞിട്ട് പറ്റിക്കാറുണ്ട് കേട്ടോ. ശരിക്കും അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ചോര പോലെ തന്നെ ഇരിക്കും. ഈ സംഭവം ഇത് പുഴയുടെ വക്കിലൊക്കെ ഉണ്ടാവും. ഞാൻ കുറച്ച് നേരം ഇവിടെയൊക്കെ പരതി നോക്കിട്ടോ കയ്യോന്നി ഉണ്ടോയെന്ന്. അമ്മയൊക്കെ ആദ്യം എണ്ണ കാച്ചാൻ ഇവിടുന്ന് കയ്യോന്നി എടുത്തിട്ട് പോകാറുണ്ട് കേട്ടോ. പുഴയുടെ വക്കിലുണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ നോക്കി ഇതിലെ ആദ്യമൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് കുളിക്കാറ്, ഞങ്ങൾ ഡ്രസ്സ് അലക്കാനും മറ്റേ ഒക്കെ അലക്കാൻ വരാറുണ്ടായിരുന്നതാണ്. ഇപ്പോൾ പിന്നെ നല്ല മഴയായതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും വെള്ളം കൂടാം. നമ്മുടെ അട്ടപ്പാടിയിൽ മഴയില്ലയെന്ന് കരുതിയിട്ട് വെള്ളം കൂടാതിരിക്കില്ല കേട്ടോ. അവിടെ ശിരുവാണി ആ ഭാഗത്ത് നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എപ്പോഴും വേണമെങ്കിലും ഡാം തുറന്നു വിടും, അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴാണ് എൻ്റെ ഫ്രണ്ടിനെ കണ്ടത്. അവനിവിടെ ഓൺലൈൻ ബിസിനസ് ഉണ്ട് കേട്ടോ. ഈ തുണികൾ സ്റ്റിച്ച് ചെയ്തിട്ട് ആവശ്യത്തിനനുസരിച്ച് വെബ്സൈറ്റ് ഉണ്ട്, അതുവഴി സെല്ല് ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. എല്ലാ ഭാഗത്തേക്കും സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്. ശരിക്കും പ്രൗഡാണ് കേട്ടോ. അവൻ ഇങ്ങനെയൊക്കെ ഓരോ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നിക്സൊക്കെ യൂസ് ചെയ്ത് അവൻ പുതിയതായിട്ട്, അതായത് അട്ടപ്പാടിയിൽ ഇങ്ങനെയൊന്നും വെബ്സൈറ്റൊന്നും ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനത്തെ ഓൺലൈൻ സംഭവങ്ങളൊന്നും ഇല്ല. ഇവനാന്ന് തോന്നുന്നു ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ ഇവന് കുറേ ബിസിനസ്സുകളുണ്ട്, കുഞ്ഞു കുഞ്ഞു ബിസിനസ്സുകൾ. അപ്പം ശരിക്കും പ്രൗഡാണ്. സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നാലാൾക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റിയ ഒരു നിലയിലേക്ക് എത്തിയതിൽ അഭിമാനം. അപ്പം അങ്ങനെ ഇഷ്ടംപോലെ തുണികളുണ്ട് അവിടെ. ഇത് നല്ലൊരു മെറ്റീരിയലായിരുന്നു കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് നല്ല ഷേപ്പിൽ നല്ല ഭംഗി. ഇത് കണ്ടോ, ഇത് റെഡിമെയ്ഡ് മറ്റേ എംബ്രോയ്ഡറി ചെയ്യുന്ന സംഭവം കേട്ടോ. എംബ്രോയ്ഡറി മെഷീനാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ആ സ്ക്രീനില്ലേ, സ്ക്രീനിൽ നമ്മൾ എംബ്രോയ്ഡറിയുടെ പിക്ചർ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് അതിലൂടെ ആ എംബ്രോയ്ഡറി സ്റ്റിച്ച് ചെയ്ത് വരും. ഏത് കളറാണ് വേണ്ടത് അത് ബാക്കിൽ നൂല് വെക്കേണ്ട ഒരു സംഭവമുണ്ട്. അതിൽ ഏതൊക്കെ കളറിൽ വേണോ ആ കളറിൽ ത്രെഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള എംബ്രോയ്ഡറി തനിയെ ഇതിലേക്കായി വരും കേട്ടോ. നല്ല അടിപൊളി മെഷീൻ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു യൂണിറ്റ് നേരിട്ട് കാണുന്നത്. നമ്മൾ കുറേ സ്റ്റിച്ച് ചെയ്യണ ഒരു സംഭവം കാണാറുണ്ട് എന്നുള്ളതല്ലാതെ ഈ കൈ കൊണ്ട് എംബ്രോയ്ഡറി ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. മെഷീനിൽ എംബ്രോയ്ഡറി ചെയ്യുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ്. എന്തായാലും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് അവൻ്റെ യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നല്ല അടിപൊളി കുർത്തീസാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. ഇഷ്ടംപോലെ വെറൈറ്റി കുർത്തികൾ, ഫ്രോക്ക് പോലത്തെ ഡ്രസ്സുകൾ അതൊക്കെ ഉണ്ട്. അതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രസ്സുകളാണ് കേട്ടോ. ഇത് ഓർഗൻസ മെറ്റീരിയൽ, അങ്ങനത്തെ ഒരു നല്ല ഭംഗിയുള്ള ടോപ്പുകളാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ ജിമ്മിച്ചു മെറ്റീരിയൽ എന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മെറ്റീരിയൽ കേൾക്കുന്നത്. എനിക്കറിയാവുന്നത് ആകെ ഓർഗൻസ അങ്ങനത്തെയൊക്കെയാണ് സംഭവം. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. വലിയ വലിയ പ്രിൻറ്റുകളാണ്. നല്ല ഒരിക്കലും കളറൊന്നും പോകാത്ത, അതുപോലെ കളറൊന്നും ഷെയ്ഡൊന്നും ആവാത്ത, എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ ടോപ്പുകൾക്കും ലൈനിങ് ഉണ്ട്. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുമ്പോൾ മിക്കവാറും ടോപ്പുകൾക്ക് ലൈനിങ് ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിനങ്ങനെയല്ല, നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റിയാണ്. അതുപോലെ നല്ല ലൈനിങ് ഉണ്ട്. ഇവരുടെ ഒരുപാട് അതിൻ്റെ തന്നെ ആ ജിമ്മിച്ചു മെറ്റീരിയലിൻ്റെ തന്നെ കോളറുള്ള കുർത്തീസാണ് ഈ കാണുന്നത് കേട്ടോ. നമുക്ക് നല്ല സ്റ്റൈലിടാൻ പറ്റിയ, ഇത് കോളേജ് കുട്ടികൾക്കും അങ്ങനത്തെ അവർക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല നല്ല കളറുകളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ ചിലങ്ക കണ്ട നാഗവല്ലിയെ പോലെ ഞാനിങ്ങനെ ഓരോന്നും അങ്ങനെ കണ്ണ് തുറിച്ചിട്ടാണ് ഓരോന്നും എടുത്ത് കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടൊന്നും വന്നതേ അല്ല. ഞാൻ പുഴയിൽ പോയി തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇവനെ കണ്ടു. അപ്പോൾ ഇങ്ങനൊരു സംഭവം അവൻ തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ വീഡിയോ എടുത്തോട്ടെ എന്ന് കരുതി ചോദിച്ചപ്പം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വന്ന് എടുക്കുന്നതാണേ. അപ്പോൾ ഇതാ നല്ല ഭംഗിയുള്ള കുർത്തികളാണ്. ഇതിൻ്റെ സെയിലിംഗ് ഒക്കെ തുടങ്ങിയോന്ന് എനിക്കറിയില്ല. പക്ഷെ ഇഷ്ടംപോലെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. നല്ല നല്ല കളറുകളാണ്. അതുപോലെ ലൈനിങ് ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് സംഭവം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പുതിയ വെറൈറ്റി മോഡലുകളാണ്. കോളറുള്ള രണ്ട് ഡബിൾ ഷെയ്ഡിൽ വരുന്നത്. ഇത് ഓർഗൻസയുടെ തന്നെ ഫ്രോക്ക്, നല്ല ഇവിടെ പഫ് സ്ലീവൊക്കെ വന്നിട്ട് ചെറിയ ചെറിയ ഞൊറിവുകളൊക്കെ ആയിട്ടുള്ള അടിപൊളി ഡ്രസ്സുകളാണ് കേട്ടോ. പിന്നെ ദാ ഇതൊരു പർപ്പിൾ കളർ പോലത്തെ, അതിൽ വയലറ്റും റെഡും അങ്ങനെ പലതരം മൾട്ടി കളർ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ഡ്രസ്സുകളാണ്. അങ്ങനെ ഓരോന്നിൻ്റെയും കളർ വെറൈറ്റികൾ കുറേ ഉണ്ട് കേട്ടോ. ഇത് വെബ്സൈറ്റ് ത്രൂ ആണോ അവർ ഡയറക്റ്റ് സെല്ലിംഗ് ആണെന്നൊന്നും പറഞ്ഞിട്ടില്ല. അവർ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന്, എങ്ങനെയാണ് സെല്ല് ചെയ്യാന്നുള്ളതൊന്നും അറിയില്ല. അപ്പം ഇത് കണ്ടോ, ഇത് നല്ല രസമുണ്ട്. ഒഴുകി കിടക്കുന്നൊരു സൈസ് തുണി നല്ല രസമുണ്ട്. പിന്നെ ഇത് നമ്മുടെ വക്ക് ഇങ്ങനെ ഈ കോർണറൊക്കെ അടിക്കില്ല, അങ്ങനത്തെ പോലെ മെഷീനാണ്. ഒരുപാട് അതിൻ്റെ ഉള്ള എല്ലാ തരം മെഷീനറീസും അവരുടെ കയ്യിലുണ്ട് കേട്ടോ. ഇത് അതിലേക്ക് വേണ്ട ലൈനിങ്ങുകളാണ്. എല്ലാ ഡ്രസ്സ് മെറ്റീരിയൽസിനും വേണ്ട ലൈനിങ്ങൊക്കെ അവരവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പ്രിൻറ്റുകളുണ്ട് അവരുടെ കയ്യിൽ, കളക്ഷനുണ്ട് ഒരുപാട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നതും കുഞ്ഞുങ്ങൾക്ക് ഐസ്ക്രീം വേണം പറഞ്ഞപ്പോൾ അതൊക്കെ കഴിച്ചു. അങ്ങനെ ആ ശോഭായാത്ര വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശോഭായാത്ര ഗൂളിക്കടവ് അമ്പലത്തിൽ നിന്ന് നമ്മുടെ അഗളി അമ്പലത്തിലേക്ക് വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉറിയടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ണിയപ്പവും പായസം കിട്ടും. അപ്പം എല്ലാ തവണയും എൻ്റെ പൊന്നും കണ്ണനും, കണ്ണനായതിനു ശേഷം കണ്ണനെ ആക്കാറുണ്ട്. അതിന് മുമ്പ് പൊന്നു കൃഷ്ണനും രാധയൊക്കെ ആവാറുള്ളതായിരുന്നു. അവിടം വരുന്ന പോയില്ലെങ്കിലും അഗളി അവിടുന്ന് ഞങ്ങൾ നടന്നു വരാറുണ്ടായിരുന്നതാണേ. അപ്പോൾ ഇത്തവണ അതിനൊന്നും പറ്റിയില്ല കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്, കുറേ കൃഷ്ണന്മാരുണ്ട്. എല്ലാ കൃഷ്ണന്മാരുടെ കയ്യിലും ഓരോ ഓടക്കുഴലൊക്കെ ആയിട്ട് നല്ല രസം കാണാൻ. ചില കൃഷ്ണന്മാർ അമ്മമാരുടെ ഒക്കത്തും കയ്യിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
അങ്ങോട്ട് പോവാ.
ശരിക്കും നല്ല രസമാണ്. കുട്ടികളെ കൃഷ്ണനാക്കുക പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ.
ഒക്കെ മറ്റു സ്കൂളത്തെ ആണല്ലോ.
അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പം എനിക്കൊരു അൺബോക്സിങ് ഉണ്ട് കേട്ടോ. അൺബോക്സിങ് എന്ന് പറയാൻ പറ്റില്ല, ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ് എനിക്ക്. എൻ്റെ ഏട്ടൻ്റെ ചേച്ചി തന്നതാണ്, ഗിഫ്റ്റ് പ്രസൻറ്റ് തന്നതാണ്. നമ്മുടെ ഹൗസ് വാമിങ്ങിന് വരാൻ പറ്റാത്തതുകൊണ്ട് ആൾ കൊണ്ട് തന്നതാണ്. അപ്പോൾ ഞാനത് തുറന്ന് നോക്കുകയാണ്. സംഭവം മിക്സിയാണ്, എനിക്കറിയാം. പക്ഷേ എൻ്റെ തുറക്കൽ കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു എനിക്കറിയേയില്ല, ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അല്ല കേട്ടോ, എനിക്കറിയാം മിക്സിയാണ്. അപ്പം നല്ല മിക്സിയാണ്, നീല കളർ 3 ജാറൊക്കെയുള്ള ബട്ടർഫ്ലൈയുടെ മിക്സിയാണ്. ഞാനത് ഓരോന്നും എടുത്ത് വെക്കുമ്പം അതൊക്കെ ഇങ്ങനെ നിരത്തി വെക്കാനായിട്ട് കണ്ണൻ എന്നെ വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. കണ്ണൻ അവിടെ JCB ഒക്കെ വെച്ചിട്ട് തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഞാനിത് പൊതി അഴിക്കുന്നത് കണ്ടപ്പോൾ ഓടി വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുകയാണ്. അപ്പം അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.